ഞങ്ങൾ ദുബായിലെ ബീച്ചിൽ പോവാണ് ഗൈസ്. ദുബായിൽ വന്നിട്ട് ബീച്ച് ഇതുവരെ കണ്ടിട്ടില്ല. വന്നിട്ട് വൺ വീക്കായി. ഇപ്പോഴാണ് ഈ മുതലിനൊന്ന് കാണാൻ കിട്ടിയത്.
Hello, welcome back to your channel. അപ്പോൾ ദുബായിൽ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ബീച്ചിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, അന്ന് ഞങ്ങൾ വെറുതെ പുറത്തിറങ്ങി, അപ്പോൾ അവിടെ കണ്ടതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. രാത്രി പുറത്തിറങ്ങാനാട്ടോ ഇവിടെ രസം. നമ്മുടെ നാട്ടിലൊക്കെ പകലല്ലേ പുറത്തിറങ്ങാൻ, രാത്രി വീട്ടിലിരിക്കും, അങ്ങനെയല്ലേ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വീക്കെൻഡൊക്കെ ആയാൽ പ്രത്യേകിച്ച് എല്ലാവരും രാത്രി പുറത്തിറങ്ങുക, എന്നിട്ട് നേരം വെളുക്കും കാലത്ത് റൂമിൽ തിരിച്ചെത്തും, അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പലരും കരുതുന്നുണ്ടാവും ഈ പെണ്ണെന്താ ആദ്യമായിട്ട് ദുബായി പോവുക, ഇതൊന്നും വേറെ ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ശരിയാണ്, ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ എനിക്കിതൊക്കെ വലിയ എന്തോ വലിയ കാര്യമാണ്.
ക്രോസ് ചെയ്യണമെങ്കിൽ ഗൈസ് ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യണം. കണ്ടോ?
ഇതുണ്ടോ, നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടികളൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ നിന്ന് തരും. നമ്മളെ നാട്ടിലൊക്കെ എന്താ അവസ്ഥ, ഒന്ന് റോഡ് ക്രോസ് ചെയ്യാനുള്ളൊരവസ്ഥ. അങ്ങനെ ഇതാ ബീച്ച് സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആകാശത്തേക്ക് കണ്ടോ ഒരു വിമാനം പോണത്. ആകാശത്തേക്ക് നോക്കുമ്പോൾ എത്ര ഒരു വിമാനങ്ങളാണ് പോണേ അറിയോ? അതും നമ്മൾ അടുത്ത് കൂടെ, നമ്മുടെ നാട്ടിലൊക്കെ നോക്കുമ്പോൾ ഏറ്റവും മുകളിൽ കൂടെ അല്ലേ പോവുക, ഇത് കുറച്ച് ഏകദേശം നമ്മൾ അടുത്ത് കൂടെ പോവുക. നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെ വന്നിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ബീച്ച് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കുമ്പോൾ അത് വേറൊരു വൈബാണ്. ഇവിടെ വന്നപ്പോഴാണ് മാറ്റ് എടുക്കാൻ മറന്ന കാര്യം ഓർമ്മ വന്നത്. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ മാറ്റ് കൊണ്ടുവരണം. എന്നിട്ട് കുറച്ച് ഫുഡൊക്കെ കൊടുന്നിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കണം, നല്ല രസമാണ് കേട്ടോ. മാറ്റില്ലാത്തതുകൊണ്ട് ഇതാ ഞങ്ങളിതാ ഈ മണൽ തന്നെ ഇങ്ങനെ ഇരു ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
ദുബായിൽ അങ്ങനെ ദുബായിൽ വന്ന് ഷാർജ ബീച്ച് കൂടി നടക്കുക അല്ലേ?
നോക്കണ്ട. ഉം.
വെറും കോഴിക്കോട് ബീച്ച് കണ്ട് കണ്ട് വെറുത്ത് ലാസ്റ്റ് ഷാർജ ബീച്ച് കാണാൻ വേണ്ടി വന്നിരിക്കുന്നു.
പിന്നെ ഞങ്ങൾ ബീച്ചിൽ കൂടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു, പിന്നെ ഇരുന്നു, അത്ര തന്നെ ഉള്ളൂ. വെറുതെ ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ, കാര്യമായിട്ടുള്ളതൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോൾ നേരെ റൂമിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.